ഹലോ കൂട്ടുകാരി, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവലായ ഭാസ്കര മേനോൻ എഴുതിയ ആളാണ് ramavarma appanthamburan. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് ലഭിക്കുവാനായി എന്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. നമ്മുടെ പല കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവലായ ഭാസ്കര മേനോൻ എഴുതിയ ആളാണ് ramavarma appanthamburan. 1875 തൃപ്പൂണിത്തുറയിൽ ജനിച്ചു. 1902 കുഞ്ഞിക്കുട്ടൻ തമ്പുരാനുമായി ചേർന്ന് എറണാകുളത്തു നിന്നും രസികമഞ്ജരി എന്ന മാസിക പ്രസിദ്ധീകരിച്ചു. 1929 കേരളത്തിൽ ആദ്യമായി കേരള സിനിടോൺ എന്ന സിനിമാ നിർമ്മാണ കമ്പനിയും ആരംഭിച്ചു. 1915 ആദ്യമായി കേരളത്തിൽ കാർഷിക വ്യവസായിക പ്രദർശനം സംഘടിപ്പിച്ചതും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്. കൊച്ചി രാജവംശത്തിലെ പ്രസിദ്ധ കവയിത്രിയും സംഗീത വിദൂഷിയുമായ കൊച്ചിക്കാവ് തമ്പുരാട്ടിയുടെയും പാഴൂർ തുപ്പൻ നമ്പൂതിരിയുടെയും അഞ്ചാമത്തെ പുത്രനായി 1875 തൃപ്പൂണിത്തുറയിൽ ജനിച്ചു. രാമവർമ്മ എന്നാണ് യഥാർത്ഥ നാമം. സ്ഥാനത്യാഗം ചെയ്ത രാമവർമ്മ ഭാഗിനേയായിരുന്നു. ഇദ്ദേഹം വിഷവൈദ്യ വിദഗ്ധനായിരുന്ന കൊച്ചുണ്ണി തമ്പുരാന്റെ അനുജനും. രാമവർമ്മയ്ക്ക് 2 വയസ്സായപ്പോൾ അദ്ദേഹത്തിന്റെ മാതാവ് അന്തരിച്ചു. തന്മൂലം അമ്മാവന്റെ മേൽനോട്ടത്തിലാണ് ബാല്യകാലം കഴിഞ്ഞത്. 10-ാമത്തെ വയസ്സിൽ തൃപ്പൂണിത്തുറയിലെ ശ്രീ ശേഷാചാര്യ പാഠശാലയിൽ സംസ്കൃത പഠനം ആരംഭിച്ചു. പിന്നീട് രാജകുമാരന്മാരുടെ വിദ്യാഭ്യാസത്തിനുള്ള സ്ഥാപനമായ കളിക്കോട്ടയിൽ വെച്ച് ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ തുടങ്ങി. അതോടൊപ്പം വ്യാകരണം, അലങ്കാരം, തർക്കം എന്നീ വിഷയങ്ങളും അഭ്യസിച്ചു. 17-ാം വയസ്സിൽ എറണാകുളം സർക്കാർ ഹൈസ്കൂളിൽ ചേർന്ന് പ്രീ മെട്രിക്കുലർ പാസ്സാകുകയും തുടർന്ന് മദിരാശി പ്രസിഡൻസി കോളേജിൽ ചേരുകയും ചെയ്തു. അവിടെ FAക്ക് സംസ്കൃതവും BAക്ക് മലയാളവുമായിരുന്നു ഐച്ഛിക ഭാഷകളായി സ്വീകരിച്ചത്. BA പരീക്ഷയിൽ ശാസ്ത്രവിഷയത്തിൽ ജയിച്ചില്ല. അതോടെ കലാശാല വിദ്യാഭ്യാസം അവസാനിപ്പിച്ചു. അന്ന് പ്രചാരത്തിലുണ്ടായിരുന്ന ഭാഷാഗ്രന്ഥങ്ങളിൽ ഒട്ടുമുക്കാലും വായിച്ചിരുന്ന തമ്പുരാൻ മലയാള പത്രങ്ങളിലും മദ്രാസ് സ്റ്റാൻഡേർഡ് എന്ന ഇംഗ്ലീഷ് ദിനപത്രത്തിലും ആ ഇടയ്ക്ക് ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കാറുണ്ടായിരുന്നു. മദിരാശിയിൽ നിന്നും മടങ്ങിയ ശേഷം ഇദ്ദേഹം എറണാകുളത്ത് താമസമാക്കി.
ഭാഷാപോഷണത്തിന് മാതൃകാപരമായ ഒരു ആനുകാലിക പ്രസിദ്ധീകരണം ആവശ്യമാണെന്ന് കണ്ട ഇദ്ദേഹം ആരംഭിച്ച മാസികയാണ് രസികരഞ്ജിനി. 1902 കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ പത്രാധിപത്യത്തിൽ അതിന്റെ ആദ്യ ലക്കം പുറത്തുവന്നു. വിഷയവൈവിധ്യത്തിലും ആശയപുഷ്ടിയിലും ശൈലീവൈചിത്ര്യത്തിലും ഭാഷാശുദ്ധിയിലും നിർബന്ധമുണ്ടായിരുന്നതിനാൽ രസികരഞ്ജിനി സമാന പ്രസിദ്ധീകരണങ്ങൾക്ക് ഒരു മാതൃകയായി തീർന്നു. രസികരഞ്ജിനി ഭാഷാസാഹിത്യത്തിനു ചെയ്തിട്ടുള്ള സേവനങ്ങൾ അമൂല്യമാണ്. ഉണ്ണുനീലി സന്ദേശം ആദ്യം വെളിച്ചം കണ്ടത് ഈ മാസികയിലൂടെയാണ്. എന്നാൽ സാമ്പത്തിക ക്ലേശം മൂലം 1907 അതിന്റെ പ്രസിദ്ധീകരണം നിർത്തിവെക്കേണ്ടതായി വന്നു. തുടർന്ന് തൃശൂരിൽ താമസം തുടങ്ങിയത് കൊണ്ട് തമ്പുരാന്റെ സർവതോമുഖമായ വാസനയ്ക്കും ചിന്താശക്തിക്കും അനുഗുണമായ പ്രവൃത്തി മണ്ഡലങ്ങൾ വികാസം പ്രാപിച്ചത്. അക്കാലത്ത് തൃശൂരിലും സ്ഥാപിതമായ ഭാരതവിലാസം സഭയിൽ ഇദ്ദേഹം ഗണ്യമായ പങ്കുവഹിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ 1911 മംഗളോദയം കമ്പനി സ്ഥാപിച്ചു. അതിന്റെ മാനേജിംഗ് ഡയറക്ടർ സ്ഥാനം ഒരു പന്തീരാണ്ടു കാലത്തോളം ഇദ്ദേഹം വഹിച്ചു. കമ്പനിയുടെ വകയായി കേരള കൽപദ്രുമം അച്ചുകൂടം വിലയ്ക്ക് വാങ്ങുകയും മംഗളോദയം മാസികയുടെ പ്രസിദ്ധീകരണം ആരംഭിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഭാരതവിലാസം സഭ അസ്തമിച്ചു പോയതിനാൽ ആ സ്ഥാനത്ത് ഇദ്ദേഹത്തിന്റെ ഉത്സാഹത്തിലും അധ്യക്ഷതയിലും 1913 കൊച്ചി സാഹിത്യ സമാജം രൂപവത്കൃതമായി. കേരളത്തിലെ പ്രഥമ ലക്ഷണ ഗ്രന്ഥമായ ലീലാതിലകം ആദ്യം പ്രസിദ്ധീകരിച്ചത് മംഗളോദയം മാസികയിലാണ്. ഗ്രന്ഥങ്ങളുടെ മുദ്രണത്തിലും പ്രസാധനത്തിലും ഗണനീയമായ പല പരിഷ്കാരങ്ങളും ഇദ്ദേഹം വരുത്തി. സാഹിത്യപരമായ പല പരിശ്രമങ്ങളെല്ലാം ഇക്കാലത്താണ് ആരംഭിച്ചത്. കൊച്ചി സാഹിത്യ സമാജത്തിന്റെ പ്രവർത്തനം താമസിയാതെ നിലച്ചുവെങ്കിലും മാസികാ പ്രസിദ്ധീകരണം പിന്നെയും തുടർന്നു. അമുദ്രിതങ്ങളായ പ്രാചീന ഗ്രന്ഥങ്ങൾ വെളിച്ചത്തു കൊണ്ടുവരാൻ പ്രാചീന ഗ്രന്ഥമാല എന്നൊരു പ്രസിദ്ധീകരണ പരമ്പര പിൽക്കാലത്ത് തുടങ്ങി. വിലങ്ങൻ ശ്രീരാമകൃഷ്ണ ഗുരുകുലത്തിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന പ്രബുദ്ധ ഭാരതം മാസികയുടെ പത്രാധിപത്യവും ഇദ്ദേഹം കുറച്ചുകാലം വഹിച്ചു. തൃശൂർ നിവാസികൾ തമ്പുരാനെ അറിഞ്ഞിരുന്നത് സാഹിത്യ നായകനെന്നതിനേക്കാൾ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിലാണ്. വിവേകോദയം സമാജത്തിന്റെ അധ്യക്ഷൻ, അതിന്റെ കീഴിലുള്ള രണ്ട് വിദ്യാലയങ്ങളുടെ മാനേജർ എന്നീ നിലകളിൽ 18 കൊല്ലക്കാലം പൊതുജന വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം പ്രവർത്തിച്ചു. വിലങ്ങൻ ശ്രീരാമകൃഷ്ണ ഗുരുകുലത്തിന്റെ സ്ഥാപകരിൽ ഒരാളെന്ന നിലയ്ക്കും ഗുരുകുല വിദ്യാലയത്തിന്റെ മാനേജർ എന്ന നിലയ്ക്കും അധഃസ്ഥിതോദ്ധാരണത്തിനായി അദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ട്. ഇടപ്പള്ളി സാഹിത്യ സമാജത്തിന്റെ വാർഷികോത്സവമായി ഒതുങ്ങിനിന്ന സാഹിത്യ പരിഷത്തിന് അഖില കേരള പദവി നൽകിയതും അതിനെ രജിസ്റ്റർ ചെയ്ത ഒരു സ്ഥാപനമാക്കിയതും തമ്പുരാനാണ്. സീതാറാം നെയ്ത്തു കമ്പനിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖൻ, ചെറുതുരുത്തി കേരളീയ ആയുർവേദ വൈദ്യശാലയുടെ സ്ഥാപകൻ, മദിരാശി ആയുർവേദ കമ്മീഷനിലെ അംഗം, സമസ്ത ഭാരത ആയുർവേദ മഹാസഭയിലെ കേരള പ്രതിനിധി, മദ്രാസ് സർവകലാശാല ബോർഡ് ഓഫ് സ്റ്റഡീസിലെ അംഗം, സർവകലാശാല പരീക്ഷകൻ, കൊച്ചി പാഠപരിഷ്കരണ കമ്മിറ്റി അധ്യക്ഷൻ എന്നിങ്ങനെ തമ്പുരാൻ വഹിച്ചിട്ടുള്ള പല സ്ഥാനങ്ങളും പലതാണ്. 1929 കേരളത്തിലെ ആദ്യത്തെ ചലച്ചിത്ര നിർമ്മാണ സ്ഥാപനമായ കേരള സിനിടോൺ സ്ഥാപിച്ചതും തമ്പുരാനാണ്. അതിലൂടെ തന്റെ നോവലായ ഭൂതരായർ ചലച്ചിത്രമാക്കാൻ അദ്ദേഹം ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ചിത്രമെഴുത്തും ശില്പവിദ്യയും സംഗീതവും തമ്പുരാന് വശമായിരുന്നു. അഭിനയകലയിലുള്ള പാടവവും അനിതര സാധാരണമായിരുന്നു. എങ്കിലും സാഹിത്യത്തെയായിരുന്നു അദ്ദേഹം സർവോപരി ആരാധിച്ചിരുന്നത്. സാഹിത്യ സാർവഭൗമൻ എന്ന പദവി നൽകി കേരളീയർ ആദരിച്ചപ്പോഴും കേരളീയദാസൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുവാനേ ഇദ്ദേഹം മുതിർന്നുള്ളൂ. ഉപന്യാസകാരൻ, ആഖ്യായികകർത്താവ്, പത്രപ്രവർത്തകൻ, ഗവേഷകൻ, നിരൂപകൻ, സാമൂഹിക പരിഷ്കർത്താവ് എന്നിങ്ങനെ പല നിലകളിൽ അവിസ്മരണീയനാണ് appanthamburan. വാർദ്ധക്യകാലമായപ്പോഴേക്കും തമ്പുരാൻ ഒരു യോഗിയായി മാറിക്കഴിഞ്ഞിരുന്നു. 1941 നവംബർ 19-ന് തൃശൂരിലെ വീട്ടിൽ വെച്ച് പ്രമേഹ രോഗം മൂലം ഇദ്ദേഹം അന്തരിച്ചു. മൃതദേഹം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. appanthamburan താമസിച്ചിരുന്ന തൃശൂർ അയ്യന്തോളിലെ വീട് ഇന്നൊരു സ്മാരകമാണ്. തൃശൂർ കളക്ട്രേറ്റിന്റെ പുറകിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൻ തമ്പുരാന്റെ ജന്മശതാബ്ദി വർഷമായിരുന്നു 1975. കേരള സാഹിത്യ അക്കാദമിയുടെ മേൽനോട്ടത്തിലാണ് ഇത് തുടങ്ങിയത്. സാഹിത്യ അക്കാദമിയുടെ ഒരു ആനുകാലിക ലൈബ്രറിയും സാഹിത്യകാരന്മാർക്ക് താമസിച്ച് രചന നിർവഹിക്കാൻ കഴിയുന്ന കേരളീയ ഗ്രാമവുമാണ് ഇവിടെയുള്ളത്. അപ്പൻ തമ്പുരാനെ സംസ്കരിച്ച സ്ഥലം ഇന്നീ റോഡിന്റെ നടുക്കാണ്. അതിനാൽ അന്തിമോപചാരം അർപ്പിക്കാൻ വരുന്നവർക്ക് ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്.